പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു.
ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. ഞാൻ ഭ്രമിച്ചു പോകുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയും അരുതേ. ശത്രുവിൻ്റെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ, എന്തെല്ലാം തന്ത്രങ്ങൾ നമുക്കെതിരെ വന്നാലും അതിൻ്റെ മേലെല്ലാം ജയം തരുവാൻ ദൈവം ശക്തൻ. ദൈവത്തിനെ പൂർണ്ണമായിട്ടും അനുസരിച്ച് ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ദൈവത്തിൻ്റെ ഭക്തന്മാരെ സകല അനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും വൈരികളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും ഈ ദൈവം വിടുവിക്കുവാൻ ശക്തൻ. അതുകൊണ്ട് സകല പ്രയാസങ്ങൾക്കും മേലെ ദൈവത്തെ കണ്ട് ആ ദൈവത്തെ അനുസരിച്ച് ജീവിക്കാം. എല്ലാ പ്രയാസങ്ങളിലും ദൈവം ജയം നൽകുക തന്നെ ചെയ്യും.
കർത്താവു വേഗത്തിൽ മേഘങ്ങളിൽ കോടി ദൂതന്മാരാർപ്പുമായി വന്നിടും.